ഇതുപോലെ ഒരേ സൈസുള്ള രണ്ട് അടപ്പുകളുണ്ടെങ്കിൽ നമുക്കൊരു അടിപൊളി സാധനം ഉണ്ടാക്കിയെടുക്കാം. 30 രൂപ ലാഭിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു സിബാണ്. സിബ് നമ്മൾ വീഡിയോയിൽ കാണിച്ചേക്കുന്ന പോലെ ഫെവിക്വിക്കോ ഫെവി ബോണ്ടോ ഇല്ലയെന്നുണ്ടെങ്കിൽ ഗ്ലൂ ഗണ്ണോ വെച്ച് ഈ ഒരു അടപ്പിൽ ഒട്ടിച്ചെടുക്കാം കേട്ടോ. രണ്ടടപ്പും ഒരേ അളവിനുള്ളതായിരിക്കണം. ഞാനിപ്പോൾ ഒരു ഫെയർനെസ് ക്രീമിന്റെ ബോട്ടിലിന്റെ അടപ്പാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അടപ്പെടുക്കാം, ഇഷ്ടമുള്ള കളറിലുള്ള അടപ്പെടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഫെവിക്വിക്ക് വെച്ചാണ് കേട്ടോ ഇത് ഒട്ടിച്ചെടുക്കുന്നത്. വീഡിയോയിൽ കാണിച്ചേക്കുന്ന പോലെ നിങ്ങൾ ഒട്ടിച്ചെടുക്കുക. ഭയങ്കര സിമ്പിളാണ്. 5 മിനിറ്റ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു കോയിൻ പൗച്ചാണ്. നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പോകുന്ന സമയത്ത് അത്യാവശ്യം കുറച്ച് കോയിൻസൊക്കെ ഇതിനകത്ത് നമുക്ക് എടുത്തു വയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇപ്പം തന്നെ ഇത് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിന് പെയിൻ്റ് അടിച്ച് കൊളമാക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ രണ്ട് സ്റ്റിക്കേഴ്സ് മാത്രം ഒട്ടിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയ രണ്ട് സ്റ്റിക്കേഴ്സാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. രണ്ട് ബണ്ണി സ്റ്റിക്കേഴ്സാണ് കേട്ടോ ഞാൻ ഒട്ടിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പെയിൻ്റ് അടിക്കാം, ഡിസൈൻസ് വരച്ച് കൊടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ രണ്ട് ബണ്ണീടെ സ്റ്റിക്കേഴ്സ് ഒട്ടിക്കുന്നുണ്ട്. ഇപ്പം തന്നെ എന്ത് ക്യൂട്ടാന്ന് നോക്കിക്കോ കാണാൻ, നല്ല ഭംഗിയാണ് കേട്ടോ. അത് നല്ല രസമുണ്ട്. നമ്മളിത് ഉണ്ടാക്കിയതെന്ന് ആരും പറയില്ല, ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതെന്നേ പറയൂ. അത്രയ്ക്ക് ക്യൂട്ടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഒരു പൗച്ചിന് 10-ൽ എനിക്ക് എത്ര റേറ്റിംഗ് തരും എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റാണ്. അപ്പോൾ ബൈ.